ശ്രുതിസ്മൃതിപുരാണാനാ ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ.
സൂക്ഷ്മ കാരണശരീരങ്ങൾ അനാദി അവിദ്യയോടൊപ്പം ഈ സ്ഥൂല ശരീരത്തെ വിട്ടുപോകും. അപ്പോൾ സ്ഥൂല ശരീരം കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ കൊണ്ട് നമ്മൾ ഭൗതിക രീതി പറഞ്ഞാൽ നിർമ്മിതമാണ്. അതെല്ലാം ആറ് മണിക്കൂറിനുള്ളിൽ അതിൻ്റെതായ രീതിയിൽ പിരിഞ്ഞു പോകും. അപ്പോഴും സൂക്ഷ്മ ശരീരം, കാരണശരീരം ഇത്യാദികൾ നിൽപ്പുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് മരണാനന്തര ക്രിയയെല്ലാം ചെയ്യുന്നത്. സൂക്ഷ്മ കാരണ ശരീരങ്ങളിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ പുരുഷന് വേണ്ടിയിട്ടാണ് കാരണവന്മാര് മരണാനന്തര ക്രിയകളെല്ലാം ചെയ്യുന്നത്. ഇന്നിപ്പോ അതിലെല്ലാം ഒരുപാട് വെള്ളം ചേർക്കലുകൾ വന്നു. അതിനെക്കുറിച്ച് തൽക്കാലം ഞാനൊന്നും പറയുന്നില്ല. വെള്ളം ചേർക്കലുകൾ വന്നു. ഒരു കാര്യം മാത്രം പറയാം. പണ്ട് നമ്മുടെ മുത്തശ്ശിമാരും കാരണവന്മാരും എന്താണോ ചെയ്തു വന്നത്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പതിനാറ് വരെ എന്താണോ ചെയ്തു വന്നിരുന്നത് അതാണ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ അത് ഈ മരിച്ച ജീവനും ആ ജീവന് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യാൻ ബാധ്യതപ്പെട്ട ജീവന്മാർക്കും തടസ്സങ്ങളെ ഉണ്ടാക്കും. എവിടെ നിന്നാണ് തടസ്സം വരണമെന്നറിയില്ല, എന്തൊക്കെയാണ് ബദ്ധപ്പാടുകൾ വരണമെന്നും അറിയില്ല. അതുകൊണ്ട് അതിനെ പരിഹരിക്കാനും പറ്റൂല. ഈ പതിനാറ് ദിവസത്തെയും ചടങ്ങുകൾ, പൂജാദികൾ വിധിപ്രകാരം, ചടങ്ങായിട്ട് ചെയ്ത പോരാ, വിധിപ്രകാരം ചെയ്തിരിക്കണം, എന്നാലേ പറ്റുള്ളൂ. ഇപ്പൊ അതെല്ലാം പരിഷ്കരിച്ച് ഒറ്റ ദിവസം കൊണ്ട് സംഗതികളെല്ലാം പാസ്സാക്കിയിട്ട് നേരെ ദുബായിലേക്ക് പൊക്കളയും. അതാണ് ഇപ്പോഴത്തെ ഒരു രീതി. പക്ഷേ ഇതെല്ലാം പുറകെ വരുന്നു. കാരണം ബന്ധനം വിട്ടുപോകില്ല. അത് നമ്മുടെ കാരണശരീരത്തിലും സൂക്ഷ്മ ശരീരത്തിലുമായിട്ട് കിടക്കുകയാണ്. അത് വിട്ടുപോവില്ല. അതിനെ യഥായോഗ്യം അതിൻ്റെതായ വഴിയിൽ കൂടി വിട്ടാൽ മാത്രമേ പറ്റൂ. അതിനാണ് അതെല്ലാം ചെയ്തു വച്ചിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ എന്താണ് വിട്ടുപോകുന്നതെന്ന് മനസ്സിലായല്ലോ. അതായത് സ്ഥൂല ശരീരം മാത്രം അവിടെ കിടക്കുന്നു, സൂക്ഷ്മ കാരണ ശരീരങ്ങൾ ആത്മാവിനോടൊപ്പം വിട്ടുപോകും.
ഈ സൂക്ഷ്മ ശരീരത്തിലാണ് ജീവപ്രതിബിംബം. ജീവൻ വിട്ടുപോവാണ്, ജീവപ്രതിബിംബം. അതാണ് അക്ഷര അല്ല ക്ഷരപുരുഷൻ. അതാണ് ക്ഷരപുരുഷൻ. ഗീതയിൽ പതിനാറ് പതിനഞ്ചാം അധ്യായം. അതാണ് ക്ഷരപുരുഷൻ. ഇനി ആ ക്ഷരപുരുഷന് പ്രതി ജീവപ്രതിബിംബത്തിന് കാരണമായി ശരീരത്തിലിരിക്കുന്ന ആ ആത്മാവാണ് അക്ഷരപുരുഷൻ. സർവശരീരങ്ങളിലും പുറമേ വ്യാപിച്ചു നിൽക്കുന്ന ആത്മാവാണ് പുരുഷോത്തമൻ. അപ്പോൾ ഒരാൾ മരിക്കുമ്പോൾ ജീവൻ വിട്ട് പോകുന്നു. അങ്ങനെ വിട്ടുപോകുന്ന ജീവൻ ഉണ്ടോ? ഇതാണ് ഇദ്ദേഹത്തിന്റെ ചോദ്യം, നമ്മുടെ നചികേതസിന്റെ ചോദ്യം. ഉണ്ട് എന്ന് കുറെ ആളുകൾ, ഇല്ല എന്ന് കുറെ ആളുകൾ. അതിൻ്റെ രഹസ്യം അങ്ങയ്ക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങയെ തന്നെ സമീപിക്കുന്നത്. അങ്ങ് അത് പറഞ്ഞു തരണം. ഏതദ്വിദ്യാമനുശിഷ്ടത്വയാഹം, അങ്ങയാൽ ഉപദേശിക്കപ്പെട്ടവനായിട്ട് എനിക്ക് ഇത് ഇതിന്റെ രഹസ്യം അറിയാൻ കഴിയണം. ഏതദ് വിദ്യാം, ഈ രഹസ്യം അറിയാൻ എനിക്ക് കഴിയണം. വരാണാമേഷ വരസ്തൃതീയ, ഞാൻ അങ്ങ് മൂന്ന് വരങ്ങൾ തരാമെന്നാണല്ലോ പറഞ്ഞത്, അതിലെ മൂന്നാമത്തെ വരം ഇതാ. അപ്പോഴേക്കും യമൻ പറഞ്ഞു, കുഞ്ഞേ, ഇതൊക്കെ ഒരുപാട് പേര് അന്വേഷിച്ച വരങ്ങളാണ്. നീ കൊച്ചു കുട്ടിയാണ്, നീ ഇതൊന്നും അന്വേഷിക്കാൻ പാടില്ല. നിനക്ക് ഞാൻ എന്ത് വേണമെങ്കിലും തരാം. ഞാൻ യമനായിരിക്കുന്നിടത്തോളം കാലം, അത്രയും കാലം ഞാൻ യമനായിരിക്കുവോളം കാലം നിനക്ക് മരണം ഉണ്ടാവില്ല. നിനക്ക് പ്രപഞ്ചത്തിന് വേണം സർവാധിപത്യം തരാം. ഈ ഇങ്ങനെ പ്രലോഭനങ്ങളെല്ലാം വെച്ച് നീട്ടി. അപ്പോഴേക്കും പയ്യൻ പറഞ്ഞു, ഇതെല്ലാം നശ്വരമാണ്, എനിക്കിതൊന്നും വേണ്ട. എനിക്ക് യാതൊന്നാണോ നശിക്കാതെയുള്ളത് അതാണ് അറിയേണ്ടത്. അത് അങ്ങയ്ക്കറിയാം, അതങ്ങ് പറഞ്ഞു തരണം. അറിയുന്ന ഗുരുവിൻ്റെ അടുത്ത് പോയിട്ടാണ് പഠിക്കേണ്ടത്. ഇങ്ങനെ പയ്യൻ ഉറച്ചു നിന്നപ്പോ യമന് സന്തോഷമായി. അങ്ങനെയുള്ള ആളിനെ പഠിപ്പിക്കാൻ പാടുള്ളൂ. റോഡിൽ കൂടി പോകുന്ന ആളിനെ ഓടിച്ചിട്ട് പിടിച്ച് പഠിക്കാൻ പഠിപ്പിക്കാൻ പാടില്ല. അവർ പഠിക്കില്ല, കാരണം അവർക്ക് പഠിക്കണമെന്നില്ല. പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഏത് യുഗത്തിലും വിരലിലെണ്ണാവുന്നവരായിരിക്കും. അവർ പഠിക്കും. കാലടിയിൽ നിന്ന് അങ്ങ് മഹാരാഷ്ട്രത്തിലും ഗുജറാത്തിലുമായിട്ട് പാഞ്ഞു പോകുന്ന ആ നർമ്മദയുടെ തീരത്ത് ചെല്ലും എട്ട് വയസ്സുള്ള ബാലൻ ശ്രീശങ്കരാചാര്യ സ്വാമികൾ. അദ്ദേഹത്തിന്റെ കാര്യമാണ് നേരത്തെ വേദപ്രസാ വേദപ്രകാശ് വേദപ്രകാശ് ഇവിടെ പറഞ്ഞത്. അങ്ങനെ പഠിക്കണം എന്നുള്ളവര് എവിടെ ചെന്നും പഠിക്കും, ഇല്ലാത്തുള്ളവരില്ല. ഇത് കാലനെ വെല്ലുവിളിച്ച് നേരെ യമപുരിയിൽ ചെന്നിട്ടാണ് ഇദ്ദേഹം പഠിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇത് പഠിക്കാൻ പറ്റൂ. അപ്പോ യമൻ പറഞ്ഞു, ഞാൻ വിദ്യയെയും അവിദ്യയെയും ഞാൻ പിരിച്ച് കാണിച്ചു തരാം. ദൂരമേതേ വിപരീതേ വിഷൂചി. ഇത് രണ്ടും വളരെ അകലങ്ങളിലുള്ളതാണ്. ഏതാ? വിദ്യയും അവിദ്യയും. ഇത് നേരെ വിപരീതമാണ്. ഇത് ഒരിക്കലും നമുക്ക് ഒറ്റ മാർഗത്തിലൂടെ കൊണ്ടുപോകാൻ കഴിയുന്നതല്ല, ഭിന്ന മാർഗങ്ങളിലൂടെ പോകുന്നതാണ്. ഭൗതികമായിട്ടുള്ള സുഖങ്ങളുടേതായ അന്വേഷണം ഇങ്ങ് അതല വിതല സുതല രസാതല തലാതല അങ്ങോട്ട് പോകും. എന്നാൽ അധ്യാത്മമായ അന്വേഷണം അങ്ങോട്ട് പോകും. അതാണ് വിപരീതമാണ്, അത് അങ്ങോട്ട് പോകും. നമ്മളിത് നേരത്തെ കണ്ടു. അങ്ങനെ ഇത് നേരെ വിപരീതമാണ്. അത് ഒരിക്കലും ഒരേ മാർഗത്തിലൂടെ പോകുന്നതല്ല. അതിനെ ഞാൻ നിനക്ക് വളരെ ഭംഗിയായിട്ട് പറഞ്ഞു തരാം എന്ന് പറയുന്നു. അതിനെ അറിഞ്ഞു കഴിഞ്ഞാലോ, അതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ അതറിഞ്ഞ ആളുകൾ തേതു ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. വിവിധങ്ങളായ സാധനാനുഷ്ഠാനങ്ങൾ കൊണ്ട് അനേക സാധനാനുഷ്ഠാന പദ്ധതികൾ നമുക്ക് ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഏത് സാധനാനുഷ്ഠാന പദ്ധതി നമ്മൾ അവലംബിച്ചാലും അങ്ങനെയുള്ള സാധനാനുഷ്ഠാനങ്ങൾ കൊണ്ട് ആർക്കും ശ്രദ്ധയോടുകൂടി ഉപാസിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടെത്താം. അങ്ങോട്ടെത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ ചെയ്ത സാധനാനുഷ്ഠാനങ്ങളുടെ ഫലമായിട്ട് ലൗകികമായ സുഖങ്ങൾ വന്നു ചേരും. അതിൽ മനസ്സ് ഭ്രമിച്ചു പോകരുത്. അധികം പേരും ലൗകികമായ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സാധനാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത്. അതിൽ ഭ്രമിച്ചു പോകരുത്. അതിൽ ഭ്രമിച്ചു പോയാൽ എന്ത് പറ്റും? ഈ സാധനാനുഷ്ഠാനങ്ങൾ കൊണ്ട് ദിവ്യമായ സ്വർലോകം കിട്ടും. ലോകത്തിലെത്തിക്കഴിഞ്ഞാലോ ഈ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ബാലൻസ് എത്ര കാലമുണ്ടോ അത്രയും കാലം അവിടെ ഇരുന്ന് അതിൻ്റെ സുഖം അനുഭവിക്കാൻ കഴിയും. അങ്ങനെ അനുഭവിച്ചു കഴിഞ്ഞാലോ തേതുഭുക്ത്വാ സ്വർഗലോകം വിശാലം, ആ വിശാലമായ സ്വർഗലോകത്തെ അനുഭവിച്ചിട്ട് ക്ഷീണേ പുണ്യേ, പുണ്യം ക്ഷയിക്കുമ്പോൾ നമ്മുടെ ബാങ്കിൽ നിന്ന് നമ്മൾ എന്നും ചെക്ക് എഴുതി ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ശൂന്യമായി പോകും. പിന്നെ അവര് ആ ചെക്കിനെ ഓണർ ചെയ്യില്ല. അതാണ് പുണ്യം ക്ഷയിക്കുമ്പോഴേക്കും മർത്യലോകം വിശന്തി, മർത്യലോകത്തിലേക്ക് അവർ മടങ്ങി വരും. അങ്ങനെ വരുമ്പോൾ കുറച്ചെങ്കിലും പുണ്യം ഇപ്പോഴും അവശേഷിച്ചിരിപ്പുണ്ടെങ്കിൽ മനുഷ്യ വിഭാഗത്തിൽ ജനിക്കും, സാത്വികന്മാരുടെ വിഭാഗത്തിൽ ജനിക്കും. അങ്ങനെ കൊച്ചുനാളിലെ തന്നെ സാത്വികമായ ജീവിതത്തിൻ്റെതായ ശിക്ഷണം അവിടെ നിന്ന് കിട്ടും. വീണ്ടും അവിടെ നിന്ന് തുടങ്ങും. അവിടെ നിന്ന് തുടങ്ങി അനേകം ഈ സാധനങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് പല ജന്മങ്ങളിലൂടെ അങ്ങ് സ്വർഗത്തിലെത്താനുള്ള ശേഷി വരെ നേടും. അപ്പോൾ സ്വർഗം ആഗ്രഹിക്കരുത്. സ്വർഗം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ സ്വർഗം കിട്ടും. പക്ഷേ തേതു ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി, ഇങ്ങ് തിരിച്ചു വരും. അത് ചെയ്യാതെ പരമമായിരിക്കുന്ന ബ്രഹ്മാനുഭവത്തിന് വേണ്ടി പോകണം. ഈ സ്വർഗാനുഭവം ഒന്നും എനിക്ക് വേണ്ട, ഞാനിതൊന്നും അല്ല, ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല, തള്ളിക്കളയണം. ഇതിനെല്ലാം തള്ളിക്കളഞ്ഞ് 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 സകല സ്വർഗാനുഭവങ്ങളെയും തള്ളിക്കളഞ്ഞ് സകല സുഖങ്ങളെയും പേരിനെയും പ്രശസ്തിയെയും സമ്പത്തിനെയും ഒക്കെ തള്ളിക്കളഞ്ഞ് അങ്ങ് അവിടെ എത്തിച്ചേരണം. അപ്പോൾ ആ അക്ഷയമായിരിക്കുന്ന ബ്രഹ്മതത്വം കിട്ടും. അഹം ബ്രഹ്മാസ്മി എന്ന് നേരത്തെ പറഞ്ഞ ആ ബ്രഹ്മതത്വം കിട്ടും. മരിക്കുന്ന അവസരത്തില് യഥാർത്ഥത്തിൽ ഈ ജീവൻ ഇല്ലാതാകുന്നില്ല. ആ ജീവൻ അക്ഷരബ്രഹ്മത്തോടൊപ്പം പുരുഷ അതേപോലെ തന്നെ ഈ പുരുഷോത്തമനോടൊപ്പം പുരുഷോത്തമനായിട്ട് പുരുഷോത്തമനോടൊപ്പം ഈ പ്രപഞ്ചത്തെ വിട്ടുപോകുന്നു. ആരാണോ സാധനാനുഷ്ഠാനങ്ങൾ ചെയ്തത് അവർ ഈ പ്രപഞ്ചത്തെ അക്ഷരബ്രഹ്മത്തോടൊപ്പം ക്ഷരബ്രഹ്മത്തോടൊപ്പം പുരുഷോത്തമനായിട്ട് വിട്ടുപോകുന്നു. വീണ്ടും തിരിച്ചു വന്ന് ജനിക്കുന്നു. എവിടെയാണോ ജനിക്കേണ്ടത് അവിടെ വന്ന് ജനിക്കുന്നു. തൻ്റെ പുണ്യഫലം എന്തുണ്ടോ അതനുസരിച്ച് ജനിക്കുന്നു. സ്വർഗം ആഗ്രഹിച്ചില്ലെങ്കിൽ വീണ്ടും കഠിനമായ തപസ് ചെയ്യാൻ പറ്റിയ സ്ഥലത്ത് വന്ന് ജനിക്കുന്നു. അങ്ങനെ ജനിച്ച ആളുകളാണ് ഈ ലോകത്തെ വലിയ വലിയ നിലകളിലേക്ക് നയിച്ചത്. ദയാനന്ദ സരസ്വതി അവിടെ ആ കുടുംബത്തിൽ ജനിച്ചതെങ്ങനെ? അദ്ദേഹത്തിന് അവിടെ വേണ്ടുന്നത് പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായി. അദ്ദേഹം സന്യസിക്കുന്നത് അവിടെ ആർക്കും ഇഷ്ടമല്ല. അതങ്ങനെയാണ്. അമ്മമാരും ചിലപ്പോൾ പിതാക്കന്മാരും മക്കൾ സന്യസിക്കുന്നത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ശങ്കരാചാര്യ സ്വാമികൾ പോലും ഒരു മായ പ്രയോഗിക്കേണ്ടി വന്നു അമ്മയുടെ അനുവാദം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹത്തിനും അങ്ങനെയുള്ള കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാം അതിലംഘിച്ച് അദ്ദേഹം എത്തേണ്ട സ്ഥലത്തേക്ക് പോയി. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം ആഗ്രഹിക്കുന്ന സ്വർലോകമല്ല, അദ്ദേഹം ആഗ്രഹിക്കുന്നത് അതിനും അപ്പുറത്തുള്ളതായ ദിവ്യങ്ങളായ സ്ഥാനമാണ്. അവിടെ ഭഗവത്ഗീത നമ്മോട് പറയും, നമ്മൾ എങ്ങനെയാ ശരീരത്തെ വിട്ടു പോകുന്നത്? വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാനി നരോപരാണി. ഏത് പ്രകാരത്തിലാണോ ജീർണിച്ചു പോയതായ വസ്ത്രങ്ങളെ ഉപേക്ഷിച്ചിട്ട് പുതിയതായിരിക്കുന്ന നല്ല വസ്ത്രങ്ങളെ മനുഷ്യര് സസന്തോഷം സ്വീകരിക്കുന്നത്, തഥാ ശരീരാണി വിഹായ ജീർണാൻ അന്യാനി സംയാതി നവാനി ദേഹി. ആ പ്രകാരത്തില് ജീർണങ്ങളായിരിക്കുന്ന ശരീരങ്ങളെ വിട്ടിട്ട് പുതിയ ശരീരത്തെ സ്വീകരിക്കുന്നു. ഇതാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനനമെന്നും മരണമെന്നും ഒക്കെ നമ്മൾ പറയുന്നത് ഇതാണ്. ഇവിടെ വേണമെങ്കിൽ ഒരു സംശയം ചോദിക്കാം. ചില കുഞ്ഞുങ്ങൾ ഒരു ദിവസം കൊണ്ട് ശരീരം വിട്ടു പോകുന്നല്ലോ, ചില കുഞ്ഞുങ്ങൾ അഞ്ച് വയസ്സിൽ, ചില കുഞ്ഞുങ്ങൾ പത്ത് വയസ്സിൽ, ചിലര് നൂറ്റി ഇരുപത് വയസ്സിൽ.
അതെന്തേ കാരണം? ഓരോരുത്തരും ശരീരം സ്വീകരിക്കുന്നത് കർമ്മബാധ്യതകളെ അനുഭവിക്കാൻ വേണ്ടിയാണ്. അതിന് പ്രാരബ്ധം എന്ന് പറയും. സഞ്ചിത കർമ്മവും ആഗാമി കർമ്മവും പ്രാരബ്ധ കർമ്മവും ഒന്നും വിശദീകരിക്കുന്നില്ല, അതുകൂടി ഇരിക്കുന്ന ആളുകൾക്കറിയാം. അപ്പോ പ്രാരബ്ധ കർമ്മത്തെ അനുഭവിക്കാൻ പറ്റിയ കുടുംബത്തിൽ, അതിന് പറ്റിയ മാതാപിതാക്കളുടെ സന്താനമായിട്ട്, അതിന് പറ്റിയ കാലഘട്ടത്തിൽ, അതിന് പറ്റിയതായ ദേശത്ത് ജീവൻ ജനിക്കും, പ്രാരബ്ധത്തെ അനുഭവിക്കാൻ പറ്റിയ സമയത്ത്. അപ്പോൾ അതിന് വേണ്ടുന്നതായ സാഹചര്യങ്ങൾ പല പ്രകാരത്തിൽ ഒരുങ്ങും. ആ വഴിയിൽ കൂടി അവര് വളരെ വേഗത്തിൽ മുന്നോട്ട് പോകും.